ഹാ പുഷ്പമേ, അധിക തുങ്കപദത്തിലെത്ര ശോഭിച്ചിരുന്നിതൊരു രാജ്ഞി കണക്കൈ നീ. ശ്രീഭൂവിലസ്ഥിര അസംശയമിന്നു നിന്റെ ആഭൂതിയെങ്ങു പുനരെങ്ങു കിടപ്പിതോർത്താൽ. ലാളിച്ചു പെറ്റ ലതയൻ കൊടു ശൈശവത്തിൽ പാലിച്ചു പല്ലവപുടങ്ങളിൽ വെച്ചു നിന്നെ. ആലോലമായ ചെറുതൊട്ടിലുമാട്ടി താരാട്ടാലാപമാർന്നു മലരേ ദളമന്മരങ്ങൾ. പാലത്തെഴും പുതുനിലാവിലലം കുളിച്ചും ബാലാതപത്തിൽ വിളയാടുമാടലിഞ്ഞേ. നീലപൂർണിലയമൊട്ടു കളോടു ചേർന്നു ബാലത്വമങ്ങനെ കഴിച്ചു നാളിനാളിൽ.
നമ്മുടെ നാട്ടുകാരൻ തന്നെയാണ്. സാഹിത്യ പ്രവർത്തന രംഗത്ത് നാടക രചയിതാവും അഭിനേതാവും സാംസ്കാരിക പ്രവർത്തകനുമൊക്കെയാണ്. നല്ലൊരു വാഗ്മിയാണ്. ആശാനെക്കുറിച്ച് ഓർത്തപ്പോൾ ആദ്യം സാറിന്റെ പേര് പറയാൻ
ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ സമീപ പ്രദേശത്ത് വട്ടോളി താമസിക്കുന്ന സലാം സാറാണ്. സാംസ്കാരിക പ്രവർത്തകൻ, നാടകരചയിതാവ്, നല്ലൊരു പ്രാസംഗികനായ വ്യക്തിത്വമാണ്. അദ്ദേഹത്തിന്റെ നല്ലൊരു
ഒരു ജീവിതം സ്ഥിരമല്ല, അസ്ഥിരമാണ്. സ്ത്രീ ഭൂമിയിൽ അസ്ഥിരമാണ്. ഒരു പൂവെടുത്ത് കാണിച്ചിട്ട് ഒരു പൂവാടിയിലെയോ അല്ലെങ്കിൽ ഒരു ചെടിയിലെയോ ഒരു പൂവ് എത്ര സുന്ദരമായിട്ടാണ് വിടർന്ന് തലത്തിൽ നിന്ന് മാറിയിട്ടുള്ള ആശയമാണ് അദ്ദേഹം ആ കുട്ടിക്കവിതയിലൂടെ പറഞ്ഞിട്ടുള്ളത്. നമ്മളെ അറിയുന്നതല്പം ഓമനെയെല്ലാം ദൈവസങ്കല്പം എന്ന് പറഞ്ഞു വെക്കുന്നുണ്ട്. നാം ഇന്നറിയുന്ന കാര്യങ്ങളൊക്കെ അല്പകാര്യങ്ങളാണ്, ഇത്തിരിയാണ്. എല്ലാം അറിയുന്നത് ദൈവത്തിനാണ്, ആ ദൈവവിധിയാണ്, ആ ദൈവസങ്കല്പമാണ്. അതിനെക്കുറിച്ച് ആവാത്തതൊക്കെ ഇങ്ങനെ എണ്ണി ഇങ്ങനെ കാലം കഴിക്കേണ്ടതില്ല എന്ന് കുട്ടിയോട് അമ്മ പറയുന്നു. അതിലപ്പുറമുള്ള കാര്യങ്ങളെക്കുറിച്ച് ഗഹനമായി ആലോചിക്കുകയും അതിനെക്കുറിച്ചൊക്കെ
മെല്ലെ തുറന്നു. നീലരാവിൻ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറന്നു. മതിലേക ചിരി തൂകും മാനത്തെ മുറ്റത്ത്, മതിലേക ചിരി തൂകും മാനത്തെ മുറ്റത്ത് താരക സുന്ദരി നിന്നു. നീലരാവിൻ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറന്നു. പ്രിയതരമാമൊരു ഗസലിന്റെ ഓർമ്മയായി മുല്ലതൻ മൊട്ടുവിടർന്നു. പ്രിയതരമാമൊരു ഗസലിന്റെ ഓർമ്മയായി മുല്ലതൻ മൊട്ടുവിടർന്നു. കാറ്റുകൾ കൈകളിൽ ഏന്തിയ പൂമണോ, കാറ്റുകൾ കൈകളിൽ ഏന്തിയ പൂമണോ, കാവുകൾ നീളെ പരന്നു. നീലരാവിൻ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറന്നു. നീലരാവിൻ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറന്നു.
തരം തഞ്ച മധുമൊഴിയുരവായി മുത്തഴകൊത്തവരത്തിരുപേരിൽ കുഫിറോരേ എങ്കണതും ലഹരായി താനം ചെണ്ടുകൊണ്ട് മതി ചെണ്ട വേണ്ട കൊതി വിണ്ടാലേ തിരുനബി അവര ചരിതമതുരയുവതായി ബദരിശനുവരുവതായി. പടതട വിടുപടി ചുടിയതിലുണർന്നതി കൊടുമയിലുടെ ചതി തുടരവേ ഇതുപടി അതിനാലെ തതിയാലെ ചേർത്തേയുരുവകരാറിങ്ങളും മുകളരികരിലുരയുവതായി മതിചാരേ.
നാടും പോലെ ചാഞ്ചാടും നീ ചരിഞ്ഞാട്, ഞാറ്റുമുടി കുത്തി താളത്തിൽ പാടണ പാട്ടും കേട്ട് നീയുറങ്ങ്.
ആര്യനെല്ലിന്റെ ഓലെ നാടും പോലെ ചാഞ്ചാടും നിച്ചാരിഞ്ഞാട്. ഞാറ്റുമുടി കുത്തി താളത്തിൽ പാടണ പാട്ടും കേട്ട് നീയുറങ്ങ്. അക്കണ്ണമിക്കണ്ടോ മേലത്തെ കുഞ്ഞിക്കണ്ടോ കണ്ടത്തിനോരത്ത് കുണ്ടും കുത്തി. ആയിലയില ചേമ്പേല വിരിച്ചിട്ട് എന്നെ കിടത്തിട്ടു പോയതല്ലേ. ആയിലയില ചേമ്പേല വിരിച്ചിട്ട് എന്നെ കിടത്തിട്ടു പോയതല്ലേ. വല്യവരമ്പിന്റെ തെക്കേ മൂലക്കല് തമ്പ്രകുട ചൂടി നിക്കണുണ്ടേ. വാരിയെടുക്കാനോ മാറോടണയ്ക്കാനോ ഏറെ കൊതിയുണ്ടേ പൊന്നും കട്ടേ. വാരിയെടുക്കാനോ മാറോടണയ്ക്കാനോ ഏറെ കൊതിയുണ്ടേ പൊന്നും കട്ടേ. നട്ടുച്ച നേരല്ലേ പൊള്ളുന്ന വെയിലല്ലേ ഇക്കണ്ട നട്ടു ഞാൻ കേറിടട്ടെ. എന്നുണ്ണി കണ്ണന് പാലു തരാഞ്ഞിട്ട് മാറിലെ വേദന അടങ്ങണില്ല. എന്നുണ്ണി കണ്ണന് പാലു തരാഞ്ഞിട്ട് മാറിലെ വേദന അടങ്ങണില്ല. അമ്മയുടെ പാട്ടിന്റെ ഈരടി കേൾക്കുമ്പോ താനെയുറങ്ങുന്ന പൊന്നുണ്ണി ഞാൻ. അമ്മയുടെ മാറിന്റെ ചൂടേറ്റു മയങ്ങാനു ഏറെ കൊതിയുണ്ടേ പെറ്റോരമ്മേ. അമ്മയുടെ മാറിന്റെ ചൂടേറ്റു മയങ്ങാനു ഏറെ കൊതിയുണ്ടേ പെറ്റോരമ്മേ. ആര്യനെല്ലിന്റെ ഓലെ നാടും പോലെ ചാഞ്ചാടും നിച്ചാരിഞ്ഞാട്. ഞാറ്റുമുടി കുത്തി താളത്തിൽ പാടണ പാട്ടും കേട്ട് നീയുറങ്ങ്, പാട്ടും കേട്ട് നീയുറങ്ങ്.
മലയാളം ഒന്നാം ഭാഷയായി എടുത്ത വിദ്യാർത്ഥികളെന്ന് അടിവരയിട്ട് പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നത്. നമ്മുടെ വിദ്യാലയങ്ങളിൽ നിന്ന് മലയാളം അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു ഭീതി ജനിപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയുള്ള കടന്നുപോകലിലാണ് നാം നിൽക്കുന്നത് എന്നുള്ളത് കൊണ്ട്.